എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് പ്രത്യേകമായൊരു നന്ദി. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് പഠിക്കാൻ മടിയാണോ? എല്ലാവരും പൊതുവെ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, നമ്മൾ ചെറിയ ക്ലാസ് മുതൽ പി എച്ച് ഡി വരെയുള്ളവർക്കും അനുഭവപ്പെടുന്നൊരു കാരണം ഒരു മടുപ്പ്, അലസത. നമ്മൾ ഡെയിലി എല്ലാവരും പറയും ഡെയിലി കുറച്ചെങ്കിലും പഠിക്കണം, കുറച്ചെങ്കിലും വായിച്ചിട്ട് കിടക്കണം എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് പൊതുവെ ഒരു അലസ, ചില ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് നേരം ഹാർഡ് വർക്ക് ചെയ്യും. ചിലപ്പോൾ നമ്മൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എൻഗേജ്ഡ് ആകുമ്പോൾ നമ്മൾ പഠിക്കുന്നത് മാറ്റിവെക്കും. ചിലപ്പോൾ അത് ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കും, രണ്ട് ദിവസമാകും. അങ്ങനെ നമ്മുടെ പഠിക്കാനുള്ള ടോപ്പിക്ക് പെൻഡിങ് ആയിട്ട് ഒരുപാട് സമയം നമ്മളങ്ങനെ മടി പിടിച്ച് പിന്നെ അതൊരു മടിയാകും. പിന്നെ മാറ്റി വെക്കുന്നതായിരിക്കും കൂടുതലാവുന്നത്, നമ്മൾ പഠിക്കുന്ന ടൈം കുറയും. അപ്പം നമുക്ക് എങ്ങനെ ഈ ഒരു അലസത, മടി അല്ലെങ്കിൽ എങ്ങനെ മറികടക്കാം? അപ്പോൾ ഇതെങ്ങനെ മറികടക്കാന്ന് ചോദിച്ചാൽ ആദ്യം വേണ്ടത് നമുക്കൊരു നമുക്കൊരു ഒപ്പോണന്റ്, നമ്മൾ പഠിക്കുമ്പോൾ നമ്മളൊരു ശക്തമായ മത്സരാർത്ഥി നമുക്ക് വേണം അല്ലേ? നമ്മളൊരു മത്സരാർത്ഥി ആവണം. കൂടാതെ നമ്മളൊരു ഓട്ട മത്സരം തന്നെ എടുത്തേ, നമ്മളൊരു വലിയ ഗ്രൗണ്ടിൽ ഓടാൻ നിൽക്കുവാണ്. അപ്പൊ നമ്മുടെ കൂടെ ആരും ഓടാനില്ല, നമുക്ക് ആരെയും തോപ്പിക്കാനില്ലെന്ന് വെച്ചു. നമ്മൾ ആ ഓട്ടത്തിൽ തന്നെ ഓടിയാൽ നമുക്ക് എങ്ങനെ വേണേലും ഓടാം അല്ലേ? പക്ഷേ നമുക്ക് എന്താണ് എതിരെ ഒരു നല്ല മത്സരാർത്ഥി ഉണ്ടെന്ന് വിചാരിക്കാം. നമ്മുടെ കൂട്ടത്തിൽ ഓടുന്ന ഒരാൾ നന്നായിട്ട് ഓടാ ഓടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ മനസ്സുകൊണ്ടെങ്കിലും തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ നമുക്ക് ആ ഉള്ള മടി മാറാൻ മാറും. ഇപ്പൊ നിങ്ങളുടെ ക്ലാസ്സിൽ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു എന്താ പത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടമാണ് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്ന വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ആകെ പത്തോ പതിനഞ്ചോ പേരൊക്കെ കാണുള്ളൂ എന്ന് വിചാരിക്കുക. മേ ബി പ്രൊഫഷണൽ കോഴ്സൊക്കെ ആണെങ്കിൽ ഇപ്പം സീറ്റൊക്കെ കുറവായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്ലാസ് നിങ്ങൾ വിചാരിക്കുമോ എല്ലാവരും ഒരുപോലൊക്കെ തന്നെ എങ്ങനെയും പഠിച്ചാൽ മതി. അങ്ങനെയല്ല, എന്താ ഒരു ഒഴുക്കിൽപ്പെട്ട് പോകുന്നത് പോലെ ഒരിക്കലും ആകാതിരിക്കുക. കാരണം നമ്മൾ എങ്ങനെയും വേഗമായിട്ട് പഠിച്ചു കഴിഞ്ഞ് പുസ്തകം അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് അതിപ്പോൾ പലർക്കും പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ച എന്താണെന്ന് സെക്കൻഡ് ഇയറിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. നമ്മൾ ഒരു ഒരു വരിയെ പഠിച്ചുള്ളെങ്കിലും അതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം ഉണ്ടാവണം, നമ്മൾ എന്താ പഠിച്ചതെന്ന്. അങ്ങനെ വേണം നമ്മൾ പഠിക്കാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ പാസ്സാവും അങ്ങനെ വിചാരത്തിൽ നമ്മൾ പഠിക്കരുത്. നമ്മൾ പഠിക്കുമ്പം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ നമ്മളൊരു എതിരെ ഒരാളെ കണ്ടിരിക്കണം. നമ്മളൊരു മത്സരത്തിന് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് തികച്ചും തോൽപ്പിക്കാൻ ഒരു വ്യക്തി അവിടെ നമ്മൾ മനസ്സിൽ കാണണം എന്നും പറഞ്ഞ് പരസ്യമായിട്ട് അവരെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കണമെന്നല്ല. അതിപ്പോ നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവരെക്കാൾ ഒരു മാർക്കെങ്കിലും കൂടുതൽ മേടിക്കണം എന്നുള്ളൊരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ വലിയ എന്താണ് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ള വ്യക്തിയും എല്ലാം ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ തികച്ചും പഠിക്കുന്ന കാര്യം വരുമ്പം ഒരാളെ നിങ്ങളുടെ ഒപ്പോണൻ്റ് ആക്കി വെക്കുക. അപ്പം നിങ്ങൾ അങ്ങനെ മത്സരിക്കുമ്പോൾ എനിക്ക് അയാളെക്കാളിലും ഒരു മാർക്കെങ്കിലും കൂടുതൽ മേടിക്കണം എന്നുള്ളൊരു വാശി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക. അതിപ്പോൾ നിങ്ങൾ അവരോട് പുറമെ പറയണമെന്നൊന്നുമല്ല, പക്ഷെ നിങ്ങൾ അങ്ങനെ മനസ്സിലൊരാളെ വെച്ച് എനിക്ക് അയാളെക്കാളിൽ കൂടുതൽ പഠി മാർക്ക് മേടിക്കണം, പഠിക്കണം, അതിനെന്ത് ചെയ്യണമെന്ന് ഓരോ ദിവസവും വിചാരിച്ച് പഠിക്കുക. അങ്ങനെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ എപ്പോഴും നമുക്ക് ഒരു ദിവസം പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പഠിക്കുന്ന സമയം എപ്പോഴാണ്? നിങ്ങളുടെ എക്സാം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് കൈ കിട്ടുമ്പോൾ. ഇതല്ലാതെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു വ്യക്തി നിങ്ങളുടെ എതിർ, ഞാൻ പറഞ്ഞില്ലേ, എതിർ നിങ്ങൾക്കൊരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കെതിരെ ഒരാൾ മത്സരിക്കാനുണ്ടെന്നുള്ള അറിവുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ആ ഇപ്പം ആ കുട്ടി പഠിക്കുമായിരിക്കും, ഞാനിവിടെ അലസമായിട്ടിരുന്നാൽ പറ്റില്ല, അങ്ങനെ പഠിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ഒരു വലിയ പുസ്തകം എടുത്തു വെച്ചു, ഒരിക്കലും ഒരു നൂറ് പുസ്തകം ഒരുമിച്ചെടുത്ത് അടുക്കി വെക്കാതിരിക്കുക പഠിക്കാൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്യണമെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന്റെ മാത്രം എടുക്കുക. പിന്നെ പലരുടെയും സ്വഭാവം എന്നാന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്ക്, ഇപ്പം നമ്മൾ എന്താണ് ഒരു അനാട്ടമി തന്നെ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ഒരു ബോൺ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലഡ് പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിസ്റ്റം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു ടെസ്റ്റ് എടുത്ത് റെഫർ ചെയ്ത് പഠിക്കുക. അല്ലാതെ നിങ്ങൾ അതിൻ്റെ ഒരു ടെസ്റ്റ് പഠിച്ചു റെഫർ ചെയ്തു അതിന് നോട്ട് എഴുതി വെച്ചു, ഒരു പത്ത് ടെസ്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം ഒരു ടെസ്റ്റ് റെഫർ ചെയ്ത് അതിൻ്റെ പോയിന്റ് not ചെയ്യുക. അതിനെക്കുറിച്ച് എക്സ്ട്രാ റെഫറൻസ് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഡ് ചെയ്യാത്ത പോയിന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അല്ലാതെ ഒരു സാധനത്തിനെ കുറിച്ച് ഒരു പത്ത് ടെസ്റ്റ് റെഫർ ചെയ്ത് പത്തിലും സെയിം ആയിരിക്കും, പല രീതിയിലായിരിക്കും പല ഓതേഴ്സും പറയുന്നത്. അത് മൊത്തം എഴുതി നിറച്ച് ബുക്ക് വലുതാക്കി വെക്കുക. നമ്മൾ ഒരു കാര്യത്തിനെക്കുറിച്ച് പഠിക്കുമ്പം അതിലെന്താണോ അതിൻ്റെ കണ്ടന്റ്, മെയിൻ കണ്ടന്റ് അത് പഠിക്കുക. അല്ലാതെ വാരി വലിച്ച് ചവറ് പോലെ പഠിക്കാതിരിക്കുക. ഒരിക്കലും നിങ്ങൾ പഠിക്കുമ്പം ഈ മൂന്ന് മണിക്കൂർ പരീക്ഷയിൽ നിങ്ങൾ എഴുതി വെക്കുന്ന ആ കാര്യങ്ങൾ അത്രയും ഒരു ബുക്ക് പത്ത് ബുക്ക് നിറച്ച് പഠിച്ച് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നിങ്ങൾക്ക് ആ ഒരു മൂന്ന് മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൊണ്ട് പ്രസന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് അത്രയും കാര്യങ്ങളെ അവതരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ റെഫറൻസ് എങ്ങനെയായിരിക്കണം, ചുരുക്കി എഴുതാൻ പഠിക്കണം. അപ്പൊ എന്ത് കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചാലും എസ് ഐക്കാണെങ്കിലും നിങ്ങളുടെ പോയിന്റുകൾ അവിടെ ആഡ് ചെയ്യാൻ നോക്കുക. അല്ലാതെ നിങ്ങൾ ഈ ഒരു ബുക്കിൽ ഒരു കണ്ട ഒരു പോയിന്റിനെ ഇലാബറേറ്റ് ചെയ്ത് എഴുതി വെക്കാതെ മാക്സിമം മാക്സിമം പോയിന്റുകൾ കണ്ടെത്തുക. അതിനുശേഷം അതിനെ ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. അല്ലാതെ ഒരു പോയിന്റിനെ വലിച്ചു നീട്ടി വലുതാക്കാതിരിക്കുക. പിന്നെന്താ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ ഒരു ദിവസം ഒരു ഒരു പോയിന്റ് എങ്കിലും വായിച്ചിട്ട് കിടക്കുക, അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് എങ്കിലും വായിക്കുക. ഒട്ടും പറ്റിയില്ലെങ്കിൽ, പുതിയത് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പഴയ ടോപ്പിക് നിങ്ങൾ പഠിച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു ദിവസം പോലും പുസ്തകത്തോടുള്ള ചില പുസ്തകങ്ങൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അതിന്റെ പേജ് നമ്പർ വരെ നമുക്ക് ബൈഹാർട്ടാവും. അങ്ങനെ നമുക്ക് ഇത് റൊട്ടീൻ, നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മുടെ മനസ്സ് ഓർത്തിരിക്കും. പിന്നെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, ചിലരുണ്ട് പതുക്കെ വായിക്കുന്നവരുണ്ട്, ഉറക്കെ വായിക്കുന്നവരുണ്ട്. അത് പലരുടെയും ടേസ്റ്റ് അനുസരിച്ച് ചെയ്യും. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ ഉറക്കെ വായിക്കുന്നവർക്ക്, നമ്മൾ പതുക്കെ പഠിക്കാൻ മീൻസ് സൈലന്റ് ആയിട്ട് വായിക്കുകയാണെങ്കിൽ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് മാത്രം നമ്മൾ വായിച്ചു പോകുന്നു, മനസ്സുകൊണ്ട് അല്ലേ? അപ്പൊ മനസ്സ് മീൻസ് കണ്ണിൽ കൂടി ഒരു സിഗ്നൽ ആയിരിക്കും ചെല്ലുന്നത്. അപ്പൊ നിങ്ങൾ ഉറക്കെ വായിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുകൊണ്ടും നിങ്ങൾ വായ കൊണ്ട് പറയുന്നത് നിങ്ങളുടെ ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് സിഗ്നൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ചെല്ലുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഉപകാരപ്രദമായിരിക്കും, കുറച്ചുകൂടെ നിങ്ങളുടെ കോൺസെൻട്രേഷൻ പിടിച്ചു നിർത്താൻ പറ്റും. ഇപ്പൊ നിങ്ങൾ അതൊന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് പല ചിന്തകളും കടന്നു വരും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ പോകാൻ സാധ്യതയുണ്ട്. പിന്നെന്താ, നമ്മൾ മൊബൈൽ ഫോൺ കഴിവതും ഈ പഠിക്കുന്ന സമയത്തൊന്ന് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് എയറോപ്ലെയിൻ മോഡിലിടുക. അല്ലെങ്കിൽ നമ്മുടെ ടെൻഡൻസി എപ്പോഴും എന്ത് ചെയ്യും, മൊബൈലിൽ എന്തെങ്കിലും മെസ്സേജ് വന്നോ ഇൻസ്റ്റായിൽ നോക്കാൻ, ഇങ്ങനെ മൊബൈലിലേക്കുള്ള ശ്രദ്ധ പോകും. മറ്റൊരു കാര്യത്തിലേക്ക് എപ്പോഴും നമ്മുടെ മനസ്സിങ്ങനെ പോകാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം, മൊബൈൽ ഒന്നെങ്കിൽ മാറ്റി വെച്ചിട്ട് പഠിക്കാനിരിക്കുക. ഓക്കെ, thank you. അപ്പൊ subscribe ചെയ്യാൻ മറക്കല്ലേ.